ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞായറാഴ്ച ദിവസം ഞങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്നൊന്ന് നോക്കിയാലോ. സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ ബീഫ് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കറി വയ്ക്കാം. ഒരു ചട്ടിയിലേക്ക് ഒരു ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കുമൊക്കെ ഭയങ്കര വിലയാണ്. ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മളിത് രണ്ടും ഉപയോഗിക്കാൻ. എന്നാലും ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത് അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊന്നും ചേർക്കേണ്ട കാര്യമില്ല, ഇത്തിരി ടേസ്റ്റ് കിട്ടട്ടെ എന്ന് കരുതിയാണ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തത്. ഇനി തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്ത് വയ്ക്കാം. അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചതയ്ക്കുന്നതും അരിയുന്നതുമൊക്കെ നിങ്ങളെ കാണിച്ചാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെന്താവും. അതുകൊണ്ടാണ് ഇതൊന്നും കാണിക്കാത്തത്. നേരത്തെ തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. ഇനി അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. അത് ഞാൻ കാണിക്കാഞ്ഞതാണ്. സവാളയും നേരത്തെ തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. വലിയ സവാളയായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് സവാള പെട്ടെന്ന് വാടിക്കിട്ടും. അതുകൊണ്ടാണ് ഉപ്പൂടെ ചേർത്ത് കൊടുത്തത്. ഇനി ഉപ്പിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പെല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അതും ഇട്ട് ഒന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എണ്ണ കുറച്ച് ഒഴിച്ചുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അടിക്ക് പിടിക്കുന്നുണ്ട്. നന്നായിട്ട് പിടിച്ചിട്ടൊന്നുമില്ല. ഞാൻ അപ്പോഴത്തേക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ബീഫായതുകൊണ്ട് തന്നെ നല്ല നെയ്യൊക്കെ കാണും. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുമ്പ് തന്നെ ഞാൻ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ബീഫ്. അതൊന്ന് വെന്ത് വരട്ടെ. നന്നായിട്ടൊരു 4-5 വിസിൽ കേൾക്കുമ്പം തന്നെ ബീഫ് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി ഞാനതിൽ ചേർത്തിട്ടില്ല. ബീഫിനകത്ത് ഞാൻ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം നന്നായി മാറിക്കിട്ടണം, ഇല്ലെങ്കിൽ ഒരു പച്ചച്ചവയായിരിക്കും. പാത്രം ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട് കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി ഒന്ന് വഴറ്റി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മിക്ക വീടുകളിലും തക്കാളി അങ്ങനെ ചേർക്കാറില്ല ബീഫിന്. ചിക്കനാണെങ്കിൽ നമ്മൾ തക്കാളിയൊക്കെ ചേർക്കും. ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ബീഫും അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറിയപ്പോഴത്തേക്ക് ബീഫ് കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ബീഫൊക്കെ മസാലയിലേക്ക് നന്നായി പിടിക്കട്ടെ. ബീഫ് വേവിച്ചപ്പോഴും ഞാൻ ഇത്തിരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നന്നായിട്ട് പിടിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. ഇനി ബീഫ് ഒന്നുകൂടെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയാവും. സൂപ്പർ ടേസ്റ്റിയായ ഒരു ബീഫ് കറിയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ മല്ലിയില ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയുടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയാണ്. സ്വാദിഷ്ടമായ ബീഫ് കറി. കപ്പ വേവിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തിരി ഗ്രേവിയായിട്ട് ബീഫ് കറി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടെങ്കിൽ അത്രയും വേണ്ട, കുറച്ചുകൂടെയൊക്കെ വറ്റിച്ചെടുക്കാം. ഞങ്ങൾക്കിവിടെ ഗ്രേവി എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത്തിരി കൂടുതൽ ഗ്രേവി വെച്ചിരിക്കുന്നത്. അപ്പോൾ ബീഫ് കറി റെഡിയാണ് കേട്ടോ. ഇനി കപ്പ വേവിക്കാൻ വേണ്ടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കപ്പയൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും കപ്പയൊക്കെ വേവിക്കാൻ അറിയാം. ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത കപ്പ പിന്നെ കുക്കറിലൊരു വിസിൽ കേൾപ്പിച്ച് എന്നിട്ട് ഊറ്റി കളഞ്ഞ് ഒരു വെള്ളവും കൂടെ തിളപ്പിച്ച് ഊറ്റി മാറ്റിയിട്ടുണ്ട്. അതാണ്ട് കപ്പയൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന കപ്പയായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. തേങ്ങ അരച്ച് ചേർക്കുന്നവർ ആണെങ്കിൽ ഈ സമയത്ത് ഇത്തിരി തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും 2-3 കാന്താരി മുളകും കറിവേപ്പിലയെല്ലാം കൂടെ ചതച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത്തിരി ഉപ്പൂടെ ചേർത്ത് നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, തേങ്ങ അരച്ച് ചേർക്കുന്നില്ല. കപ്പയ്ക്കൊരു കൊഴുപ്പുണ്ടെന്നാണ് പറയുന്നത്, അതുകൊണ്ട് അതിലേക്ക് വീണ്ടും തേങ്ങയുടെ കൊഴുപ്പൂടെ വേണ്ടാന്ന് കരുതി തേങ്ങ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നന്നായി കുഴച്ചെടുക്കാം. കപ്പയൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്തിരി വറവൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ തേങ്ങ അരച്ച് ചേർക്കുമ്പോഴാണ് എല്ലാവരും വറവിട്ട് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഇച്ചിരി അല്ലാതെ വറവാണ് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് വറവ് ഇട്ടത്. മുളകും പിന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ചേർത്തപ്പോഴത്തേക്ക് നമ്മുടെ കപ്പയ്ക്ക് ഒരു പ്രത്യേക സാധാരണ കേട്ടോ. വെളിച്ചെണ്ണ ഒന്നിൽ ഇത്തിരി വറവൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കപ്പയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് കപ്പയിലേക്ക് ഇത്തിരി വറവിട്ട് കൊടുത്തത്. അപ്പം കപ്പ വേവിച്ചതും ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ ഒഴിക്കാനായിട്ട് ഒരു ഒഴിച്ചുകറി വെക്കുന്നുണ്ട്. മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കായും തക്കാളിയും കൂടാണ് ഒഴിച്ചുകറി വെക്കുന്നത്. പാത്രത്തിലേക്ക് മുരിങ്ങയ്ക്കായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വെണ്ടയ്ക്ക, ഇത്തിരി കറിക്ക് ഇത്തിരി കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഒരു വെണ്ടയ്ക്കായിട്ട് ചേർത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ മുരിങ്ങയ്ക്കായും തക്കാളിയും മാത്രം മതി ഒഴിച്ചുകറി വയ്ക്കാൻ. ഇവിടെ കറിക്ക് ഇത്തിരി കൊഴുപ്പ് വേണം, അതുകൊണ്ടാണ് ഞാൻ ഒരു വെണ്ടയ്ക്ക, കൂടുതൽ വെണ്ടയ്ക്ക ഞാൻ ചേർത്തിട്ടില്ല, ഒരു വെണ്ടയ്ക്ക മാത്രമാണ് ചേർത്തത്. അതും അതിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. കണ്ട, ഒറ്റ ഒരു വെണ്ടയ്ക്ക രണ്ടായിട്ട് നെടുകെ പിളർന്ന് 3-4 പീസായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇനി ഉപ്പും ഇട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം. വേവുന്ന സമയമുണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അരപ്പരയ്ക്കുന്ന ഒന്നും കാണിക്കുന്നില്ല, വീഡിയോയ്ക്ക് ലെന്ത് കൂടുന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളി ജീരകം, ഒരല്ലി വെളുത്തുള്ളി. എന്നിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്.
പിന്നെ മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കായൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നാണ് അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിരുന്ന അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോകരുത്. നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഇത്തിരി വെള്ളമൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചെറുതീയിൽ ചൂടാക്കിയെടുക്കാം. ഒരിക്കലും തിളച്ച് പോകരുത് ഒഴിച്ച് കറി. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും തിളയ്ക്കുന്നല്ലോ എന്ന്. ഞാൻ അതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ചപ്പോഴത്തേക്ക് ആ തിളയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇളക്കി ഇളക്കി നമുക്ക് ചെറു തീയിലിട്ട് കറിയൊന്ന് ചൂടാക്കിയെടുക്കാം. അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറണം, ഇല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. നല്ലോണം ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ, ഉപ്പുണ്ടോ എന്ന്. നേരത്തെ ഉപ്പിട്ടതാണ്, എന്നാലും പിന്നീട് ഒന്നുകൂടെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. ഇപ്പം ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, ഇനി ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കതിലേക്ക് വറവൂടിട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്ക് വറവിട്ട് കൊടുത്ത് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒഴിച്ചു കറിക്കുള്ള വറവും റെഡിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങയ്ക്ക ഇങ്ങനെ ഒഴിച്ചു കറി വെക്കുന്നത്. വെണ്ടയ്ക്ക ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, ഒരുപാട് എരിവൊന്നും ഇല്ലാതെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഒഴിച്ചു കറിയാണ്. അത് വറവൂടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒഴിച്ചു കറിയും റെഡിയാണ്. ഇനി പച്ചക്കറിയുടെ എന്തെങ്കിലും വേണമല്ലോ, പാവയ്ക്കയുണ്ട്, അതൊരു മെഴുക്കുപുരട്ടി വെക്കാമെന്ന് കരുതി പാവയ്ക്കായി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല അരിഞ്ഞതൊക്കെ കാണിച്ചിട്ട്. പാവയ്ക്കയിൽ ഒരു സവാളയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് ഇത്തിരി ഉപ്പും ഇട്ട് തിരുമ്മി വെച്ചതാണ്. ഇനി പാത്രത്തിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ പാവയ്ക്കായും വാരിയിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അടച്ച് വെച്ചിനി വേവിച്ചെടുക്കാം. വെളിച്ചെണ്ണയിലാണ് അതും തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇത്തിരി തേങ്ങാക്കൊത്തൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറുതീയിലത് വേവിച്ചെടുക്കാം. ഒരിക്കലും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട പാവയ്ക്കകത്ത്. പാവയ്ക്കയിൽ നിന്നുള്ള വെള്ളവും വെളിച്ചെണ്ണയുടെ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി പാവയ്ക്ക വെന്തോളും. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ കുഴഞ്ഞു പോകും പാവയ്ക്ക. അല്ലാതെ തന്നെ നമുക്ക് ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. പാവയ്ക്കയൊക്കെ ദാണ്ടെ നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. അടിഭാഗം കൊണ്ട് ചെറുതായിട്ട് മുരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റിയായ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള വിഭവങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. സൺഡേ സ്പെഷ്യൽ ഉച്ചയൂണ്. അപ്പം ബീഫ് കറിയുണ്ട്, കപ്പ വേവിച്ചതുണ്ട്, പിന്നെ ഒഴിക്കാനായിട്ടൊരു ഒഴിച്ചു കറിയുണ്ട്, പിന്നെ നമ്മൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയും വെച്ചിട്ടുണ്ട്. ഒരു പപ്പടവും കൂടെ വേണമായിരുന്നു, പക്ഷേ പപ്പടം ഇല്ല കേട്ടോ. അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോഴത്തേക്ക് പാത്രത്തിലേക്ക് നല്ല ചൂട് ചോറ് വെച്ചിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ട് ചോറൊക്കെ വെന്ത് വരുമ്പോൾ ഉച്ചയാകും. സ്കൂളുള്ള ദിവസങ്ങളിലാണേ ഉള്ളൂ നമ്മൾ രാവിലെ ചോറൊക്കെ വെക്കുന്നത്. അപ്പം പിന്നെ നമ്മുടെ ഉച്ചയൂണിന് ചൂടൊന്നും കാണത്തില്ല. പക്ഷേ സാറ്റർഡേ സൺഡേ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചോറിന് ചൂട് കാണും. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് അരി അടുപ്പേലിടാറില്ല, വളരെ താമസിച്ചിട്ടാൽ മതിയല്ലോ. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയത്ത് ചൂട് ചോറായിരിക്കും. ഇപ്പം മഴയുമാണ്. ഇന്ന് ഫുള്ള് മഴയായിരുന്നു, നല്ല മഴയായിരുന്നു ഇന്നിവിടെ. ഏതാണ്ട് ഉച്ചയായപ്പം തുടങ്ങിയ മഴയാണ്. ഞായറാഴ്ച ഒരു തോർച്ചയില്ലാതെ വൈകുന്നേരം വരെയും മഴയായിരുന്നു.
അതുകൊണ്ട് തന്നെ ചോറൊക്കെ ചൂട് ചോറ് കഴിക്കാമെന്ന് കരുതി പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുത്തു. പിന്നെ കപ്പ വേവിച്ചത് വെച്ചിട്ടുണ്ട്, പാവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയിലയല്ലല്ലോ സോറി, മുരിങ്ങയ്ക്ക കറി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി അച്ചാർ കൂടി ഇരുന്നോട്ടെ ഭംഗിക്ക്, ഒരു ബോക്സ് വെറുതെ കിടക്കണ്ട, അതിലിത്തിരി മാങ്ങ അച്ചാറോടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ബീഫ് കറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. കപ്പയുള്ളത് കൊണ്ടാണ് ബീഫിന് ഇത്തിരി ചാറോട് വെച്ചത്. പക്ഷേ വിളമ്പിയപ്പോഴത്തേക്ക് ബീഫിൻ്റെ ചാറൊക്കെ വറ്റി കുറുകിയ പരുവത്തിലായി. ഇനിയിപ്പോൾ അതിലൊന്നും വെള്ളം ചേർക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ അങ്ങ് കഴിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും. ബീഫ് കുറുകിപ്പോയി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. എല്ലാവരും ഉച്ചയൂണ് കഴിക്കാൻ വന്നോളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീട്ടിലെ ഉച്ചയൂണാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതി ഈ വീഡിയോ ഇന്നത്തോടെയല്ല ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ.